ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ പരാജയം മാത്രമാണ് പൊതുവെ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പക്ഷെ അവിടെ നമ്മൾ ഗൗരവപൂർവ്വത്തിൽ കാണേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പരാജയം. പരാജയം എന്നതിലുപരിയായിട്ട് കോൺഗ്രസ് ഡൽഹിയിലുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ നമുക്ക് പ്രധാനമായും നമ്മൾ ചോദിക്കേണ്ടത്. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സീറ്റ് പോലും ഡൽഹിയിൽ കിട്ടിയിട്ടില്ല. ആം ആദ്മി പാർട്ടി എത്തുന്നതിന് മുമ്പ് കോൺഗ്രസ് പാർട്ടി തുടർച്ചയായിട്ട് ഡൽഹി ഭരിച്ചിരുന്ന ഒരു പാർട്ടിയാണ്. ഷീലാ ദീക്ഷിതിന്റെ കാലത്ത് തുടർച്ചയായി അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഒരു സീറ്റ് പോലും ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് ഡൽഹിയിൽ മാറിയിരിക്കുകയാണ്. ഡൽഹിക്കാരിൽ ആരും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഇത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പരാജയമാണ്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കി, ഇതാ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു, രാഹുൽ ഉദിച്ചുയർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഒരുപാട് പ്രചാരണങ്ങൾ നടത്തിയിരുന്നുവല്ലോ. ആ പ്രചാരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കോൺഗ്രസ് സമ്പൂജ്യരാകുന്നു എന്നും തെളിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. തോൽവിയുടെ കാരണങ്ങൾ പഠിക്കാൻ ഒരിക്കൽ കൂടി രാഹുൽ ഗാന്ധി പട്ടായയിലേക്ക് പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു തായ്ലാന്റ് ബാങ്കോക്ക് ടിക്കറ്റ് എത്രയും പെട്ടെന്ന് എടുക്കുന്നത് നന്നായിരിക്കും.